ചിറക്കടവ് മോഡൽ RPSൽ ഇന്ന് പുലർച്ചെ വൻ തീപിടുത്തം. കൃഷിക്കാരിൽ നിന്നും സംഭരിക്കുന്ന ഒട്ടുപാൽ, റബ്ബർ ഷീറ്റ് എന്നിവ ഉണക്കാനിട്ടിരുന്ന പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. പുലർച്ചെ 5:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. 4 ടണ്ണോളം ഒട്ടുപാലും 600 കിലോ റബ്ബർ ഷീറ്റും കത്തിപ്പോയി. കൂടാതെ പശ, ആസിഡ് ഇവയെല്ലാം കത്തി. 10 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി RPS secretary Shajimon Jose പറഞ്ഞു.
ഇന്ന് വെളുപ്പിനെ 5:30-6 മണിയോടുകൂടി വളരെ വളരെ വലിയൊരു തീപിടുത്തം ഉണ്ടായി. തീപിടുത്തം ഉണ്ടായാൽ സംഭവിച്ചത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. എന്നിരുന്നാലും ഞങ്ങൾ രണ്ട് പോപ്പരയുണ്ട്. അതിൽ ഒരു പോപ്പരയ്ക്കകത്ത് ഒട്ടുപാൽ, കൃഷിക്കാരിൽ നിന്ന് സംഭരിക്കുന്ന ഒട്ടുപാൽ ഉണങ്ങി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ വർഷങ്ങളായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തോ ഇന്ന് നിർഭാഗ്യവശാൽ ഒരു 6 മണി 5:30 6 ആയപ്പോഴത്തേന് ഇവിടെ കിടപ്പ് ജോലിക്കാരുണ്ട്. ജോലിക്കാർ വിളിച്ച് വരണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം തീ ആളി നമ്മുടെ ആ മറ്റേ പോപ്പരയിലെ ഒട്ടുപാൽ മുഴുവൻ, ഒട്ടുപാൽ, ഷീറ്റ്, അതുപോലെ തന്നെ പിന്നെ ഇമ്പുട്സ്, പിന്നെ ആസിഡ്, പിന്നെ പശ, പിന്നെ കോമ്പൗണ്ട്, റബ്ബർ കോമ്പൗണ്ട്, ഇതെല്ലാം കൂടെ കത്തി നശിച്ച് ഒത്തിരി നാശനഷ്ടങ്ങളുണ്ട്. ഏകദേശം ഒരു 10 ലക്ഷം രൂപയോളം നഷ്ടം ഇതിനകത്ത് ഉണ്ടായെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. സ്ട്രക്ചറിൻ്റെ കൂടാതെ തന്നെ, അതായത് മെറ്റീരിയൽ കോസ്റ്റ് തന്നെ അതുപോലെയായി. ഏതാണ്ട് 3-4 ടൺ ഒട്ടുപാലും അതുപോലെ തന്നെ ഷീറ്റ് ഒരു 100-600 കിലോ ഷീറ്റ് സൈഡുകളിൽ വെച്ചിരുന്ന ഷെഡുകളിൽ വെച്ചിരുന്ന എല്ലാം കത്തി നശിച്ചു.
മുറിയിലെ വയറിങ്ങും പൂർണ്ണമായും കത്തിപ്പോയിട്ടുണ്ട്. ശക്തമായ തീപിടുത്തത്തിൽ പുകപ്പുരയുടെ ചുറ്റുമുള്ള മുകൾ ഭാഗത്തെ ആസ്ബറ്റോസ് ഷീറ്റ് പൊട്ടിവീണു. മുറിക്കുൾവശം പൂർണ്ണമായും കത്തിയെരിഞ്ഞ് ചാമ്പലായി. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തിയിട്ടില്ല. kanjirapally യിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണച്ചു. മറ്റ് കെട്ടിടങ്ങളിലേക്ക് തീപിടിക്കുന്നതും ഒഴിവാക്കി. ചിറക്കടവ് റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ കീഴിലുള്ളതാണ് ചിറക്കടവ് മോഡൽ RPS. News bureau, Ponkunnam.